Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂരിന്റെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിക്കാനുള്ള ബി ജെ പിയുടെ ഗൂഢനീക്കത്തെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് മതേതര സ്വഭാവമുള്ള രാഷ്ട്രീയ കക്ഷികളോടും പൊതുജനങ്ങളോടും ജനതാദൾ എസ് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. Kodungallur S N D P ഹാളിൽ കൂടിയ മണ്ഡലം കമ്മിറ്റി ഒന്നടങ്കം ഇതേ ആവശ്യം ഉന്നയിച്ച് സമര പരിപാടികൾ ആസൂത്രണം ചെയ്യാനും തീരുമാനിച്ചു. യോഗം സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ രാഘവൻ മുളങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
നരനായാട്ട് ഇന്ത്യയിലെ ഹിമാലയത്തിന്റെ താഴ്വരട്ട് കേരളത്തിൽ കിടക്കുന്ന സഹ്യപർവ്വതം വരെയുള്ള നമ്മുടെ സംസ്ഥാനങ്ങളിലുള്ള അഖിലേന്ത്യാ നേതാക്കളെയും അതുപോലെ തന്നെ സംസ്ഥാന നേതാക്കളെയും ജയിലടക്കിയുണ്ടായ ജയിലടക്കിയാണ് ഉണ്ടായത്. വായടയ്ക്കൂ, നിങ്ങൾ പണിയെടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് നിത്യോപസാധനങ്ങളുടെയും അതുപോലെ തന്നെ ഭക്ഷണസാധനങ്ങളുടെയും നമുക്ക് വില വില നിലവാരം ഇങ്ങനെ വാണം പോലെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയപ്രകാശ് നാരായണൻ തൊട്ടുള്ള അനവധി നേതാക്കളെ ജയിലടക്കി ജയിലടക്കുകയുണ്ടായി. അതിനുശേഷം ആറ് കൊല്ലക്കാലം ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ നിലനിർത്തു. അതിനുശേഷമാണ് അടിയന്തര അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കറിയാം, നാല് അഞ്ചിൽ നാല് ഭൂരിപക്ഷത്തോടു കൂടിയാണ് ജനതാ പ- ജനതാ പ- ജനതാ പാർട്ടി അധികാരത്തിൽ വരുന്നത്. പല പാർട്ടികളുമായും പല പാർട്ടികളായി ഭിന്ന ഭിന്നമായി നിന്നുകൊണ്ട് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഒറ്റക്കെട്ടായി ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യത്തിനെതിരെ കാളരാത്രിയിൽ നടന്ന അന്തരീക്ഷങ്ങളെ സംബന്ധിച്ച് നമ്മുടെ അനവധി നേതാക്കളെ ജയിലടച്ചുകൊണ്ട് അവിടെ കിടന്നാണ് തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ പ്രഖ്യാ നോമിനേഷൻ പത്രം ഒപ്പിടിച്ചു കൊടുത്ത് ആ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയുണ്ടായത്. ആ തെരഞ്ഞെടുപ്പിലാണ് ഇന്ദിരാഗാന്ധി അഞ്ചിൽ ഭൂരിപക്ഷത്തോടുകൂടി നാല് ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്നു. മൊറാർജി ദേശായി പ്രധാനമന്ത്രി.
റഹീം പള്ളത്ത് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ തൃശൂർ ജില്ലാ president advocate C T Jofi മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂരിൽ മികച്ച രീതിയിൽ പാലുൽപാദനം നടത്തുന്ന ക്ഷീര കർഷകൻ ഹബീബ് അഞ്ചപ്പാലത്തിന് മികച്ച ക്ഷീര കർഷകനുള്ള award C P M area committee member K R Jaithran നൽകി ആദരിച്ചു. ജില്ലാ സെക്രട്ടറി എം മോഹൻദാസ്, ജോർജ് നെല്ലിശ്ശേരി, ഹൈദ്രോസ് ആരോമൽ, വിനോദ് മേനോൻ, ശ്യാമള വലപ്പാട്, ഡേവീസ് നെല്ലിശ്ശേരി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂര് നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരൂട്ടാ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടാ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.